ലക്ഷദ്വീപിനെ കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ പ്രധാന ആകർഷണീയത പ്രകൃതി സൗന്ദര്യം തന്നെയാണ്. വെള്ളയും നീലയും പച്ചയും നിറങ്ങൾ ചേർന്നുള്ള ആ ഒരു മനോഹരമായ കാഴ്ച, വെള്ള മണൽത്തീരങ്ങളെ മുത്തമിടുന്ന കുഞ്ഞോളങ്ങൾ, തണുത്ത കാറ്റ്. ഈ ബീച്ചുകൾക്കൊക്കെ മനോഹാരിത നൽകുന്ന മറ്റൊരു കാഴ്ചയാണ് ഇവിടുത്തെ വീടുകൾ. തെങ്ങോല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ, നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുള്ള ഇതുപോലുള്ള വീടുകൾ. ഈ മണൽപ്പറമ്പിലുള്ള അത്തരം വീടുകൾ ഒരു പ്രത്യേക അനുഭവമാണ് നമുക്ക് നൽകുക. പിന്നെ ലക്ഷദ്വീപിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളത് ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയേണ്ട ഒരു സംഗതിയാണ് ഇവിടുത്തെ മനുഷ്യർ. ഈ മനുഷ്യരെ ശരിക്കും നമ്മളൊന്ന് മാതൃകയാക്കേണ്ടതുണ്ട്, കണ്ട് പഠിക്കേണ്ടതുണ്ട്. അവരുടെ ജീവിതം, അവരുടെ സ്വഭാവം, അവരുടെ പെരുമാറ്റം, ഇത് നമ്മളെയൊക്കെ കീഴടക്കി കളയും. നമുക്ക് പരിചയമുള്ള ആളാണെങ്കിലും അല്ലെങ്കിലും ചിരിച്ചുകൊണ്ടല്ലാതെ അവർ സംസാരിക്കാറില്ല. എന്ത് സഹായവും ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തയ്യാറുള്ള ആളുകൾ. ചില സമയത്തൊക്കെ ഞങ്ങൾ വെള്ളത്തിനൊക്കെ വേണ്ടി പ്രയാസപ്പെടുമ്പോൾ അവർ അവരുടെ വണ്ടിയെടുത്ത് പോയിട്ട് ഷോപ്പിൽ പോയിട്ട് വെള്ളം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് എത്തിച്ചു തരും. പിന്നെ അവിടെ ഇൻ്റർനെറ്റ് സ്പീഡൊക്കെ വളരെ കുറവാണ്. ആകെ സർവീസ് കിട്ടുന്നത് ബി എസ് എൻ എല്ലിനാണ്. പക്ഷേ പല ഷോപ്പുകളിലും പല വീടുകളിലും വൈഫൈ ഉണ്ട്. ഒരു സങ്കോചവുമില്ലാതെ ഈ വൈഫൈയുടെ പാസ്വേഡുകളൊക്കെ അവർക്ക് നമുക്ക് മുമ്പിൽ ഇങ്ങോട്ട് തുറന്ന് വെച്ച് തരും. എത്ര വേണമെങ്കിലും ഉപയോഗിക്കാമെന്നുള്ള രൂപത്തിൽ. അതിനൊന്നും അവർക്ക് യാതൊരു മടിയില്ല. നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യർ, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന മനുഷ്യർ. കുറ്റകൃത്യങ്ങൾ ഇവിടെ വളരെ കുറവാണ്. ഒരു ജയില് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിലൊന്നും ആളുകളില്ല. പലപ്പോഴും ഒന്നോ രണ്ടോ ആളുകൾ എപ്പോഴെങ്കിലുമൊക്കെ വന്നാലായി എന്നല്ലാതെ ആ ജയിൽ അവിടെ അങ്ങനെ തന്നെ അടഞ്ഞു കിടക്കാറാണ് സ്ഥിരമായിട്ട് പതിവ്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു സംഗതി, ഞങ്ങൾ താമസിച്ച വീട്, ആ വീട് പല സമയത്തും ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ലോക്ക് ചെയ്യാതെയാണ് പോകാറുള്ളത്. വാതിൽ ചാരിയിട്ടിട്ടാണ് പോകാറുള്ളത്. പക്ഷേ രാവിലെ പോയി വൈകുന്നേരം വരുമ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു ജീവിതം. എല്ലാവർക്കും പരസ്പര വിശ്വാസം, ബഹുമാനം, സ്നേഹം, ശാന്തമായിട്ടുള്ളൊരു ജീവിതം. നമ്മുടെ നാട്ടിൽ പോലെ വലിയ കോലാഹലങ്ങളോ അടിയും ബഹളവും ഒന്നുമില്ലാത്ത എല്ലാവരും പരസ്പര സഹകരണത്തോടു കൂടി ജീവിക്കുന്ന ഈ ജീവിതം. സത്യത്തിൽ ഇത് കാണുമ്പോൾ നമുക്കൊക്കെ വല്ലാത്തൊരു അസൂയയും അതിലേറെ ഒരു അത്ഭുതവും കൂടിയാണ്. ഇവിടുത്തെ ഷോപ്പുകളൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളായിരിക്കും. അതുപോലെ വലിയ വലിയ ഹോട്ടലുകളൊന്നുമില്ല, ചെറിയ ചെറിയ ചായ മക്കാനികൾ ഇതുപോലുള്ള. ഇത് താജ് ഹോട്ടലാണ്. ചെറിയ സ്നാക്സും ചായയൊക്കെ ഇവിടുന്ന് കിട്ടും. വലിയ ടെക്സ്റ്റൈൽസ്, വലിയ ഷോപ്പിംഗ് മാളുകൾ ഇതൊന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. അവശ്യ സാധനങ്ങളൊക്കെ കേരളത്തിൽ നിന്നും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെയാണ് ഇവിടേക്കും എത്തുന്നത്. അപ്പോൾ നല്ല മനുഷ്യരുടെ ഒരു തീരം അത് തന്നെയാണ് lakshadweep. ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപുകളിലും ഇത് തന്നെയാണ് അവസ്ഥ.
മറ്റൊരു കാഴ്ചയാണ് ഇവിടുത്തെ റോഡുകൾ. എല്ലാ റോഡുകളും കോൺക്രീറ്റഡാണ്. ചെറിയ ചെറിയ ദ്വീപുകളാണെങ്കിൽ പോലും ധാരാളം റോഡുകൾ. പരിചയമില്ലാത്ത ഒരാൾക്ക് ഈ റോഡിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വഴി തെറ്റിപ്പോവാനും വഴി മാറിപ്പോവാനും കൺഫ്യൂഷനായി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ വൈദ്യുതി ലൈനുകളൊക്കെ ഭൂമിക്കടിയിലൂടെയാണ് അവർ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്തൊക്കെ മരങ്ങൾ പൊട്ടി വീണിട്ടും വൈദ്യുതി കമ്പികൾ പൊട്ടി വീണിട്ടൊക്കെ വൈദ്യുതി മുടങ്ങുന്ന അവസ്ഥ ഇവിടെ വളരെ കുറവാണ്. ഇഷ്ടം പോലെ റോഡുകളുണ്ടെങ്കിലും ഇവിടുത്തെ പ്രത്യേകത ഏതിലെ കൂടെയും വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഞങ്ങളെയൊക്കെ ബൈക്കിലൊക്കെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ വീടുകളുടെ മുറ്റത്തൂടൊക്കെയാണ് ഈ ബൈക്കുകളൊക്കെ സഞ്ചരിക്കാറുള്ളത്. അവിടെ ആർക്കും അതിനൊരു പരാതിയൊന്നുമില്ല. ഒരു ബൈക്കിന് പോകാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ അതിലൂടെയൊക്കെ ബൈക്കിന് സഞ്ചരിക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഒരു വീടിൻ്റെ മുറ്റത്തേക്കോ ഒക്കെ അനുവാദമില്ലാതെ ഒരു വണ്ടി കയറ്റിയാൽ അവിടെ അവിടെ പിന്നെ കച്ചറയായിരിക്കും. പിന്നെ മനോഹാരിത നൽകുന്ന മറ്റൊരു കാഴ്ചയാണ് തെങ്ങുകൾ. ദ്വീപിലെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നതാണ് തെങ്ങുകൾ. നല്ല കടൽക്കാറ്റും നല്ല മണ്ണുമൊക്കെ ആയതുകൊണ്ട് ധാരാളം തേങ്ങയുമൊക്കെ ഇവിടെ ഇഷ്ടം പോലെ തേങ്ങകളാണ്. അതുകൊണ്ട് തന്നെ തേങ്ങയും തേങ്ങ ഉൽപ്പന്നങ്ങളും ധാരാളമായിട്ട് ഇവിടെ കിട്ടും. തെങ്ങ് ചെത്തുന്നൊരു പരിപാടിയും ഇവിടെ ഉണ്ട്. നീര എന്ന് പറയുന്ന ആ തെങ്ങിൻ്റെ കള്ള് കുടിക്കാനൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ഇവിടുത്തെ പോലെ അത് കുടിച്ചാൽ പാമ്പായി എഴയുന്ന ഒരവസ്ഥയൊന്നും അവിടെ ഇല്ല. അത് നല്ല ഒരു ഹെൽത്തി ഡ്രിങ്കായിട്ടാണ് അവർ അത് ഉപയോഗിക്കുന്നത്. മത്താവുന്ന ഒരവസ്ഥയൊന്നും ഇവിടുത്തെ തെങ്ങിൻ്റെ നീരിനില്ല. പിന്നെ ഇവിടുത്തെ ഭക്ഷണം ഭക്ഷണം നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന എല്ലാ ഭക്ഷണവും കിട്ടും. പക്ഷേ സ്പെഷ്യലായിട്ട് ഇവരുണ്ടാക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്, നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം. കിലാഞ്ചി എന്നൊക്കെ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഏലാഞ്ചി എന്ന് പറയുന്ന സാധനം, അത് തേങ്ങാപ്പാലിൽ നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണമൊക്കെ ഇട്ടിട്ട് കിലാഞ്ചിയും ചേർത്ത് കുഴച്ച് തിന്നുന്ന നല്ല രസകരമായിട്ടുള്ളൊരു ഭക്ഷണം. അതുപോലെ വേറെയും പേരൊക്കെ മറന്നുപോയി, പല ഐറ്റംസ് ഭക്ഷണവും ഇവിടെ കിട്ടുന്നു.
അതിൻ്റെയൊക്കെ പുറമെ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നതാണ് ഇവിടുത്തെ മത്സ്യം. ഇപ്പോൾ പ്രധാനമായിട്ട് രണ്ട് ജോലിയാണ് ഇവിടെ ഉള്ളത്. ഒന്ന് മത്സ്യബന്ധനം, രണ്ടാമത്തത് തേങ്ങയും. ചൂണ്ടയിട്ടിട്ടും വലയിട്ടിട്ടൊക്കെ ധാരാളം മത്സ്യങ്ങൾ അവർ പിടിക്കുന്നുണ്ട്. വളരെ രസ രുചികരമായ രീതിയിൽ അത് പാകം ചെയ്ത് ഫ്രഷ് മത്സ്യം കഴിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവരിപ്പം നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യാത്രാ പ്രശ്നമാണ്. കേരളത്തിലേക്ക് സർവീസ് നടത്തിയിരുന്ന എട്ട് കപ്പലുകൾ ഉണ്ടായിരുന്നതിൽ രണ്ട് കപ്പലുകൾ മാത്രമേ ഇപ്പോൾ സർവീസ് നടത്തുന്നുള്ളൂ. ബാക്കി ആറ് കപ്പലുകളും വെട്ടിക്കുറച്ചു എന്നുള്ളതാണ് ലക്ഷദ്വീപുകാരെ സംബന്ധിച്ചിടത്തോളം യാത്രാ പ്രശ്നത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുന്നത്. അതുമാത്രമല്ല, ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരു ദ്വീപിലേക്ക് പോകാനുള്ള ചെറിയ ചെറിയ വെസൽസ് എന്ന് പറയുന്ന ചെറിയ കപ്പലുകളുണ്ട്. അൻപത് ആളുകളും നൂറാളുകളൊക്കെ നൂറാളുകൾക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന വെസൽസ്. ഇത് മഴക്കാലമായാൽ ഇതൊക്കെ നിർത്തലാക്കും. പിന്നെ ഈ വരുന്ന രണ്ട് വലിയ കപ്പലുകൾ മാത്രമാണ് മറ്റു ദ്വീപിലേക്കൊക്കെ പോകാനുള്ള ഒരേ ഒരു മാർഗം. അപ്പോൾ ഇവർക്ക് പെട്ടെന്നൊരു കേരളത്തിലേക്ക് വരാനോ കേരളത്തിൽ നിന്ന് പെട്ടെന്ന് ദ്വീപിലേക്കൊക്കെ പോകാനോ വേണ്ടി വന്നാൽ യാതൊരു നിർവാഹവും ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം. പിന്നെ എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ വൃത്തിയാണ്. നമ്മളെപ്പോലെ അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് ആണെങ്കിലും മറ്റ് അവശിഷ്ടങ്ങളാണെങ്കിലും അത് കണ്ടിടത്ത് വലിച്ചെറിയുന്നൊരു പരിപാടിയൊന്നും ഇവർക്കില്ല. റോഡാണെങ്കിലും പറമ്പാണെങ്കിലും വീടിൻ്റെ പരിസരങ്ങളൊക്കെ ആണെങ്കിലും വളരെ വൃത്തിയോടുകൂടി ആണ് അവർ സംരക്ഷിക്കുന്നത്. അതൊക്കെ ശരിക്കും നമ്മൾ മാതൃകയാക്കേണ്ട ഒരു സംഗതിയാണ്.
അതേപോലെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കാണുന്ന ഈ കോറൽ കല്ലുകൾ, കടലിൽ രൂപപ്പെടുന്ന ഈ കല്ലുകൾ ധാരാളമായിട്ട് ഇവിടെ ലഭ്യമാണ്. ഈ കല്ലുകൾ ഉപയോഗിച്ചിട്ട് അവർ വീടിൻ്റെ ചുമരുകളും മതിലുകളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കിട്ടുന്ന മറ്റൊരു വിഭവമാണ് മാസ്. ഈ മത്സ്യത്തെ പുഴുങ്ങി ഉണക്കിയെടുക്കുന്ന ഒരു ഭക്ഷണമാണത്. അത് മാസങ്ങൾ വർഷങ്ങൾ കേടുകൂടാതെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പലതരം കറികളും വിഭവങ്ങളൊക്കെ ഈ മാസ് ഉപയോഗിച്ചിട്ട് അവർ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ശർക്കരയുണ്ട്, അത് രസകരമായിട്ടുള്ളൊരു മറ്റൊരു വിഭവമാണ്. എന്തായാലും ജീവിതത്തിൽ ഒരിക്കൽ ഈ ലക്ഷദ്വീപൊക്കെ ഒന്ന് സന്ദർശിക്കണം. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണുന്നതിനേക്കാളും വലിയ മനോഹാരിതയൊന്നും ക്യാമറ കണ്ണിലൂടെ ഒന്നും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. വളരെ ഹാപ്പിയായിരുന്നു മൂന്നാല് ദിവസത്തെ lakshadweep സന്ദർശനത്തിന് ശേഷം എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നാട്ടിലേക്ക് മടങ്ങുകയാണ്.